പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിർണ്ണയിക്കാനുള്ള തിരഞ്ഞെടുപ്പാണിതെന്ന് DCC president A Thankappan. Pattambi ഓങ്ങല്ലൂരിൽ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ തങ്കപ്പൻ.
മതേതരത്വം സംഭാവന ചെയ്ത ഈ രാജ്യം, ആ ജനാധിപത്യവും മതേതരത്വവും ഈ രാജ്യത്ത് നിലനിൽക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഒരു വോട്ടാണ്, തെരഞ്ഞെടുപ്പാണ്. നമ്മൾക്കറിയാം, 77 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുമ്പോൾ, പോരാടി രാജ്യം സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ തന്ത്രം, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്ന തന്ത്രം, ബുദ്ധിപൂർവമായ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അന്ന് ഈ രാജ്യത്തെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹോദരങ്ങൾ തമ്മിൽ സ്വന്തം പിതാവിൻ്റെ അവകാശം പാർട്ടീഷൻ ചെയ്യുന്നതുപോലെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വേറെ ഒരു പോർഷൻ വേണം വെച്ചാൽ ഒരു സഹോദരങ്ങളെ പോലും ഇരുന്ന ഈ രാജ്യത്തിനെ വിഭജിച്ചു കൊടുക്കാൻ ബ്രിട്ടീഷുകാരുടെ പ്രേരണ മൂലം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യമുണ്ടായപ്പോൾ ഈ അന്നത്തെ നേതൃത്വം കൊടുക്കുന്ന ജവഹർലാൽ നെഹ്റു, ധാരാളം നേതാക്കന്മാർ ജവഹർലാൽ നെഹ്റു പറഞ്ഞു, മത അടിസ്ഥാനത്തിൽ പാകിസ്ഥാനായപ്പോൾ എന്തുകൊണ്ട് നമ്മൾക്ക് ഭൂരിപക്ഷം ഇരിക്കുന്ന ഹിന്ദുക്കൾ താമസിക്കുന്ന ഈ രാജ്യം ഹിന്ദു രാഷ്ട്രമാക്കിക്കൂടാ എന്ന് ചോദിച്ചപ്പോൾ ആ മഹാനായ വ്യക്തി പറഞ്ഞത് അസാധ്യമാണ്.
UDF Ongallur panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ എ പി മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. മുൻ MLA C P Muhammad മുഖ്യപ്രഭാഷണം നടത്തി. T T Saleem, K T A Jabbar, P K Unnikrishnan, advocate Ramadas, K R Narayanaswamy, Muhammad Ali Mattanthadam, C A Razi, E T Ummer, Azeez Pattambi, A P Ramadas, P M A Kunjumon, P Rupesh, V P Yusuf, Abubakar Haji, C K Babu, Jithesh Mozhikkunnam, മറ്റു നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു.